എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇനി ഞാനൊരു കടലക്കറിയാണ് തയ്യാറാക്കി കാണിക്കുന്നത്. വെള്ളക്കടല, അത് തൈര് ചേർത്ത് കറി വെക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. ചോറിനൊപ്പവും പ്രത്യേകിച്ച് വൈറ്റ് റൈസിനൊപ്പം അതുപോലെ തന്നെ ചപ്പാത്തിക്ക് കൂടെ കഴിക്കാവുന്ന നല്ലൊരു കറിയാണിത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ചാനലിൽ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, സമയമുണ്ടെങ്കിൽ കണ്ടു നോക്കണം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷനും ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തൈര് ചേർത്ത് ഈ സ്പെഷ്യൽ കടലക്കറി എങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. കടല ഒരു അഞ്ചാറ് മണിക്കൂർ നന്നായിട്ട് സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ വെള്ളമൊഴിച്ച് വൃത്തിയായിട്ടൊന്ന് കഴുകി ഇത് നമുക്ക് സോക്ക് ചെയ്ത് വെക്കാം. കടല ഇപ്പം നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് വേകാനായിട്ട് സഹായിക്കും, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരുപാട് നേരം നമ്മൾ പ്രഷർ കുക്കറിലിട്ട് വേവിക്കണം. ഇതൊന്നുകൂടെ ഒന്ന് വൃത്തിയായിട്ട് നമുക്ക് കഴുകണം. അതിനുശേഷം വേണം നമുക്കിത് പ്രഷർ കുക്ക് ചെയ്യാൻ. ഇത് നമുക്ക് പ്രഷർ കുക്ക് ചെയ്യണം. ചെറുതായിട്ട് അരിഞ്ഞ ഒന്ന് രണ്ട് പച്ചമുളക്, അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. ഉപ്പ്, മഞ്ഞൾ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതൊന്ന് വേവിക്കണം നന്നായിട്ട്. നാനൂറ് ഗ്രാമിനിപ്പം ഞാൻ മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് കടല വേകണം. എന്തായാലും ഒരു മൂന്ന് വിസിലെങ്കിലും മിനിമം വേണം. അതിനുശേഷം കടല വെന്തില്ല എങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ വെച്ച് കടല നന്നായിട്ട് വേകണം. അപ്പോൾ ആ കടലയുടെ ഗ്യാസ് ഒന്ന് പ്രഷർ ഒന്ന് റിലീസ് ആവട്ടെ. അപ്പോഴത്തേനും നമുക്കിതിന് മസാല അരയ്ക്കാം. ഇത് തൈരിൽ ചെയ്യുന്നത് കൊണ്ട് ഇതിന് ദഹിവാല ചോലെ, Dhahi Chole എന്നൊക്കെയാണ് പറയുന്നത്. തൈര് ചേർത്ത കടലക്കറി പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് തൈരൊഴിക്കാം. അല്ലെങ്കിൽ ആ പുളിയുടെ ബേസിലാണ് നമ്മളിത് ചെയ്യുന്നത്. അതിനോടൊപ്പം രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി മുറിച്ചിട്ടത്, പിന്നെ ഒരു കാൽ കപ്പ് പരഞ്ഞണ്ടി കാഷ്യൂനട്ടാണ് ഇട്ടത്, ജീരകം. പല പ്രാവശ്യമായിട്ട് നമ്മളിതിനകത്ത് ജീരകം ഇടുന്നത് കൊണ്ട് കുറച്ച് കുറച്ചേ ഇടാവൂ. മഞ്ഞൾ, മുളക് പൊടി, പിന്നെ മഞ്ഞൾ പൊടി, അല്പം ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ട് അരയ്ക്കാം. ഇതിനുള്ള അരപ്പിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അരയണം. കാര്യം കാഷ്യൂനട്ടൊക്കെ ഇടുന്നത് കൊണ്ട് നല്ലതുപോലെ അരയണം. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ Dhahi Chole എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് ഈ കടല വെന്തെന്നൊന്ന് ഉറപ്പ് വരുത്തണം. ഒരുപാട് വെന്ത് പോവുകയും വേണ്ട, നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്. അപ്പം നാല് വിസിൽ വന്നായിരുന്നു ഈ കടല, അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടെ കുറച്ച് വേകണമെന്നുണ്ടെങ്കിൽ ഒരു വിസിലോട് വെച്ചാൽ മതി. അപ്പം ഞാൻ ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചു. പാത്രം ചൂടാകുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. ഏതെണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണമെന്നൊരു നിർബന്ധമില്ല ഈ റെസിപ്പിക്ക്. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് ജീരകം ഇടാം. അത് പൊട്ടാൻ തുടങ്ങുന്ന ഉടൻ തന്നെ ചെറുതായിട്ടരിഞ്ഞ സവാള, ഉള്ളി ഇങ്ങനെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരല്പം ഉപ്പിടണം. അത് ഉള്ളിയാൽ ഉപ്പ് പിടിക്കാനായിട്ട് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ കായം, പിന്നെ ഉലുവയില അഥവാ കസൂരി മേത്തി. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ആ സമയം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന തക്കാളി. വളരെ വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ്, തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. കാരണം കടലക്കറി എന്ന് പറയുമ്പോൾ ഒറ്റ കടലക്കറിയാണ് സാധാരണ നമ്മളങ്ങ് ചെയ്യാറുള്ളത്, പുട്ടിൻ്റെ കൂടെ ഉണ്ടാക്കുന്ന ആ കടല. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പീസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണം. സമയമുള്ളപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതൊന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാനും കമൻസ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. കാരണം എങ്കിലേ ചാനൽ റീച്ച് ആവുള്ളൂ. മറ്റുള്ളവരിലേക്ക് എത്താൻ നിങ്ങളുടെ സഹായം ഒരുപാട് ആവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. തക്കാളിയും നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മസാല ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ച ആ ബ്ലെൻഡറില്ലേ, അതിൻ്റെ ജാറൂടൊന്ന് റിൻസ് ചെയ്ത് ഒരല്പം വെള്ളം കൂടെ ഒഴിക്കാവുന്നതാണ്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചാറെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഈ അരപ്പ് നന്നായിട്ടൊന്ന് വഴന്നതിന് ശേഷം മാത്രം കടല ഒഴിച്ചാൽ മതി. എരി വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ മുളക് പൊടി ഇടുന്നതിന് കുഴപ്പമില്ല, കാര്യം ഇപ്പോഴും നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആവശ്യത്തിന് ഉപ്പും ഈ സമയത്ത് നമുക്ക് ചേർക്കാം. ഇങ്ങനെ നന്നായിട്ട് തിളച്ച് കുറുകി വരുന്ന ഉടനെ നമുക്ക് കടലയിടാം അതിനകത്തേക്ക്. ഇനി അഥവാ ചാറ് കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ തീ കൂട്ടി വെച്ച് നമുക്ക് ആ ചാറ് പറ്റിക്കാം. ഇങ്ങനെ ഇത് പറ്റി വരുമ്പോഴത്തേന് നമുക്കതിനകത്തേക്ക് ഒരല്പം ഗരം മസാല പൊടിയിടാം. അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ മല്ലി, മല്ലിയില, പിന്നെ സവാള. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ചു വെക്കണം. ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം, വളരെ ചെറിയ തീ. അത് നമ്മുടെ കറി റെഡിയാവും. ഒരു നാല് മിനിറ്റായി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ചെയ്ത് നോക്കാൻ മടിക്കണ്ട, കാരണം വളരെ വ്യത്യസ്തമായിട്ടുള്ള കറിയാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then, I'm signing off and you stay safe.